ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഞാൻ ഓണാശംസകൾ നേരുന്നു എല്ലാ സബ്സ്ക്രൈബേഴ്സിനും. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഷോപ്പിലെ ഓണാഘോഷ പരിപാടിയായിരുന്നു. അപ്പോൾ ഇന്ന് സാരി എടുക്കേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ കേരള സ്റ്റൈൽ സാരി എടുത്തു. അപ്പം സാരി എടുത്ത് അങ്ങനെ ഷോപ്പിലേക്ക് പോയി. സാരി ഒരുവിധം ചുറ്റി പോയി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ അവിടെ പൂക്കളൊക്കെ കൊണ്ടുവരുന്നായിരുന്നു. പൂവ് മുറിച്ചിടാൻ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സ്റ്റാഫ് തന്നെ അവിടെ പൂ മുറിച്ചിടാൻ കുറേ ആളുണ്ട്. അപ്പോൾ കളം വരച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ കളം വരച്ചു. അപ്പോൾ ഇന്ന് അതിലേക്ക് പൂവിടാൻ വേണ്ടി പൂ മുറിക്കുകയാണ് സ്റ്റാഫുകൾ. അനില, അതുപോലെ തന്നെ ബിനിത, അങ്ങനെ ജനൗഷധിയിലെ സ്റ്റാഫും കൂടി ഞങ്ങളുടെ കൂടെ സഹകരിച്ചു. അപ്പോൾ പൂവൊക്കെ വാങ്ങി അവരെല്ലാം മുറിച്ചു. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെക്കുകയാണ് മുരളിയേട്ടന്. അങ്ങനെ ഞങ്ങളുടെ സ്റ്റാഫുകളാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുകയാണ്. എനിക്ക് കൗണ്ടറിലായിരുന്നു ഡ്യൂട്ടി. ഷീട്ട് വരുമ്പോൾ മരുന്നെടുത്ത് കൊടുക്കണ്ടേ. അപ്പോൾ കുറച്ച് ആൾക്കാർ പൂ മുറിക്കാൻ പോയി, കുറച്ച് ആൾക്കാർ ഷീട്ട് എടുക്കാൻ വേണ്ടി കൗണ്ടറിലേക്ക് പോയി. അങ്ങനെ എല്ലാ സ്റ്റാഫും അടിപൊളി കേരള സ്റ്റൈൽ സാരിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഞങ്ങളുടെ സ്റ്റാഫുകളെല്ലാം അടിപൊളി വേഷത്തിലായിരുന്നു ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പാണിത്, കൊയിലാണ്ടിയാണ് ഷോപ്പ്. സേവാ മെഡിസിൻസ്. എല്ലാ മെഡിസിൻസുകൾക്കും 13% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡയപ്പറിനൊക്കെ കുറേ ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് നമ്മുടെ ജിൻസി അക്കൗണ്ടൻ്റാണ്. അവൾ പൂ കട്ട് ചെയ്യാണ് അടിപൊളിയിൽ. പിന്നെ രാഗി, അങ്ങനെ എല്ലാ സ്റ്റാഫുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പൂ കട്ട് ചെയ്യുന്ന ആൾ. പിന്നെ പൂ കട്ട് ചെയ്ത് ഓരോരുത്തർ നല്ല ഭംഗിയിൽ പൂവിട്ടു. അപ്പോൾ പിന്നെയുള്ളത് ഭക്ഷണത്തിൻ്റെതാണ്. സദ്യ, ഓണസദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ ഷോപ്പിലെ ആൾക്കാരും പുറത്തുള്ള ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ പൂവിടേണ്ട തിരക്കിലായിരുന്നു. അപ്പോൾ ഓണപ്പൂവിടാൻ വേണ്ടി എല്ലാവരും സെറ്റായി നിൽക്കണം. അപ്പോൾ പൂവിടാൻ തുടങ്ങി. നല്ല അടിപൊളി, ലാസ്റ്റ് അതൊരു അടിപൊളി പൂക്കളമായി വന്നു. പിന്നീട് അങ്ങോട്ട് ഭക്ഷണത്തിൻ്റെ തിരക്കായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇരുന്നു. ഇല വിരിച്ചു. അതിൽ പലതരം ഐറ്റംസ് വിളമ്പി. പപ്പടം, ഉപ്പ്, പുളിശ്ശേരി, കിച്ചടി, പച്ചടി, അച്ചാർ, അവിയൽ, തോരൻ, ചോറ്, സാമ്പാർ, അങ്ങനെ ഒരുപാട് ഐറ്റം. പായസം കൂട്ടി ചോറ് തിന്നു. അങ്ങനെ ഹാപ്പി onam എന്നൊക്കെ എഴുതി പൂക്കളം റെഡിയായി. അപ്പോൾ ഈ വർഷത്തെ എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നിറഞ്ഞൊരു ഓണാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ദീർഘായുസ്സും ലഭിക്കട്ടെ. പിന്നെ ഭക്ഷണം അടിപൊളിയായിരുന്നു കേട്ടോ. പച്ചടിയും പപ്പടവും സാമ്പാറും കിച്ചടിയും പായസവും ഉപ്പും കാളൻ, പുളിയിഞ്ചി.
4 rupees.
അപ്പോൾ ഞാൻ ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കൂടി നിരന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അപ്പോൾ എല്ലാവരും സബ് ചെയ്യാൻ മറക്കരുത്. ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു.